ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ അന്താരാഷ്ട്ര കോൺഫറൻസിന് പതിനെട്ടിന് തുടക്കമാകും. ഇരുപത് സെഷനുകളിലായി നൂറോളം ഗവേഷക പ്രബന്ധങ്ങൾ കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെടുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന അന്താരാഷ്ട്ര conference P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. ഇരുപത് സെഷനുകളിലായി നൂറോളം ഗവേഷക പ്രബന്ധങ്ങൾ കോൺഫറൻസിൽ അവതരിപ്പിക്കും. ഇന്ത്യയിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാഭ്യാസ വിചക്ഷണരും ഗവേഷകരും എഴുത്തുകാരും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിക്കും. പതിനെട്ടിന് ചൊവ്വാഴ്ച മമ്മിക്കുട്ടി എം എൽ എ മുഖ്യാതിഥിയാകും. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സൈനുലാബിദ്ദീൻ അധ്യക്ഷത വഹിക്കും. Media one director Muhammad Abdussalam K T, doctor Saidalavi, Maulana Azad national university Hyderabad assistant പ്രൊഫസർമാരായ സയ്യിദ് അഹമ്മദ് Saad Aligarh, doctor M Uvais, C Girija, doctor S A Vivek, doctor Haniya Hanif, doctor K P Abdul Rasheed, N Thasleema എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ ഏറ്റവും മികച്ച ബിസിനസ് ആശയം, ഏറ്റവും നല്ല അവതരണം എന്നിവർക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ നൽകും. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ഏറ്റവും നല്ല സംരംഭകന് രത്തൻ ടാറ്റ പുരസ്കാരം നൽകി ആദരിക്കും. തുടർന്ന് നടക്കുന്ന സമാപന ചടങ്ങിൽ ഈജിപ്തിലെ Triple M Energy chairman doctor Hatim Al Roumi ഉദ്ഘാടനം ചെയ്യും. ഐഡിയൽ ക്യാമ്പസ് മാനേജർ അബ്ദുൾ മജീദ് മണ്ണിശ്ശേരി മുഖ്യാതിഥിയാകും. പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന P G Department of English Language and Literature അന്താരാഷ്ട്ര കോൺഫറൻസ് പ്രമുഖ എഴുത്തുകാരി ജെറി ടോം ഉദ്ഘാടനം ചെയ്യും. മുൻ M L A V T Balram മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമാപന സമ്മേളനം എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസിന്റെ ഉദ്ഘാടനം advocate N Shamsuddin M L A നിർവഹിക്കും. ചടങ്ങിൽ saint Joseph college Devagiri social work വിഭാഗം assistant professor doctor Ahmed Munavir, saint Mary's college social work വിഭാഗം മേധാവി ജോഷി, ഡൽഹി സ്കൂൾ ഓഫ് സോഷ്യൽ വർക്ക് മേധാവി സഞ്ജയ് റോയ്, ദോഹ ബിർള സ്കൂളിലെ മുഹമ്മദ് മാടപ്പള്ളി, ഡിസാസ്റ്റർ മാനേജ്മെന്റ് സ്പെഷ്യലിസ്റ്റ് നൌഷബ നാസ് എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച നടക്കുന്ന സമാപന ചടങ്ങ് പ്രമുഖ സാമൂഹിക പ്രവർത്തക ദയാബായി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ K Premkumar M L A മുഖ്യാതിഥിയാകും. തുടർന്ന് പാലക്കാട് ജില്ലാ ദുരന്ത നിവാരണ സമിതി അനലിസ്റ്റ് ലേഖ ചാക്കോ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് വിവിധ കോളേജുകളിലെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളുടെ സംഗമവും നടക്കും.
ഇരുപത്തി രണ്ടാം തീയതി ശനിയാഴ്ച നടക്കുന്ന ഈ അന്താരാഷ്ട്ര കോൺഫറൻസിൻ്റെ സമാപന ചടങ്ങ് പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള ദയാബായിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ ഒറ്റപ്പാലം എം എൽ എ ശ്രീ പെ പ്രേംകുമാർ അദ്ദേഹം മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഇങ്ങനെ ആ, ഈ പ- പരിപാടിയിൽ തന്നെ ആ, നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടാണ് അവസാനത്തെ രണ്ട് ദിവസത്തെ ഇന്റർനാഷണൽ കോൺഫറൻസ് നടക്കുന്നത് ആ, കോൺഫറൻസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള ആ, ജില്ലാ ദുരന്ത നിവാ നിവാരണ സമിതിയുടെ ആ, പ്രമുഖരായിട്ടുള്ള ലേഖ ചാക്കോ, ഡോക്ടർ ജെയ്സൺ വർഗീസ് ന്യൂഡൽഹി, ആ, ഇത്തരം ആ, അരുൺ മുല്ലക്കൽ, സുരേഷ് കുമാർ തുടങ്ങിയിട്ടുള്ള ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് രംഗത്തെ ഒരുപാട് പ്രമുഖരും ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി ആ, വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും അക്കാദമിക മേഖലയിൽ നിന്നും അല്ലാത്തവരുമായി ഗവേഷകർ, ആ, എഴുത്തുകാർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ള എല്ലാ ആ, ജനവിഭാഗങ്ങളുടെയും ആ, വിദ്യാർത്ഥികളുടെയും ഒക്കെ സമ്പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടാവണം. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നന്ദി.
ചെർപ്പുളശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ college principal doctor Zainulabideen, academic coordinator Muhammad Unais, social work department മേധാവി കെ എം മുഹമ്മദ് സലാഹ്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി പി സവിത, കൊമേഴ്സ് വിഭാഗം മേധാവി ബിജി മാത്യു എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.